ഹായ്, നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ വെക്കേഷൻ ആണല്ലോ. അപ്പം വെക്കേഷനൊക്കെ ഈസി ആയിട്ടൊരു 4 മണി പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിലെ പഴവും അതുപോലെ ഇതൊരു പഫ് പേസ്ട്രിയുടെ ഒരു ഡോയാണ്. ഇതും കൂടി ഉപയോഗിച്ചിട്ട് നമുക്കൊരു നല്ലൊരു 4 മണി പലഹാരം ഉണ്ടാക്കാം. ഈ പഴം ഒന്ന് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ.
என் கூந்தல் தேவன் தூங்கும்
അപ്പോൾ നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന പഴത്തിൽ ഒരു ചെറിയ ഇതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണേ.
மலர் சூடும் வயதில் என்னை மறந்து போவதுதான் முறையா? நினைக்காத நேரம் இல்லை காதல் ரதியே ரதியே, உன் பேரை சொன்னால் போதும் நின்று வழிவிடும்
ഈ പേസ്ട്രിയുടെ ഷീറ്റൊന്ന് എടുക്കാവേ. ഈ ഒരു വലുപ്പത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ.
மதிக்காது என் தேகம்.
നമ്മുടെ ഈ പഴത്തിലേക്ക് ഒരു ഫില്ലിങ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കുന്ന പോലെ തേങ്ങായും ശർക്കരയും ഒക്കെ ഇട്ടൊരു ചെറിയൊരു ഫില്ലിങ്. ഈ ഫില്ലിങ് നമ്മുടെ ഈ പഴത്തിൽ നമ്മളൊരു പോക്കറ്റ് ഉണ്ടാക്കിയില്ല, ആ പോക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കാവേ.
மலைகளே மலைகளே இது என்ன நினைவா? உருகி
അപ്പോൾ നമ്മുടെ ഈ ഡോ ഇങ്ങനെ എടുത്തിട്ടേ ഇതിലേക്ക് ഈ പഴം ഒന്ന് ഇത് ചെയ്യാവേ, കവർ ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചിട്ട്
எனது உள்ளம் பெருகியதே.
നമുക്ക് ഇനി ഒരു എഗ്ഗ് ഇതിലേക്കൊന്ന് എഗ്ഗ് വാഷ് ചെയ്ത് കൊടുക്കാവേ.
விண்ணோடும் நீதான் மண்ணோடும்
ഇനി നമുക്ക് ഇതിനെ ഒന്ന് ബേക്ക് ചെയ്യാൻ വെക്കാവേ. ഒരു 200 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റ്.
நீதான்.
അപ്പോൾ നമ്മുടെ ഡിഷ് ഇവിടെ റെഡിയാണ്, നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരെണ്ണം എടുത്തൊന്ന് കഴിച്ചു നോക്കാവേ. ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് കഴിയുമ്പോൾ ഇതുണ്ടല്ലേ,
யாரோ பாடுகையானொரு தேவஹிந்தோளம்.
ആ പഴത്തിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ ആ ശർക്കരയും തേങ്ങയും ഒക്കെ ഉള്ളതുകൊണ്ടൊരു നല്ല ഫീലാണ്. പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. കൂടാതെ നമ്മളെ ഫോളോ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ അടുത്ത എപ്പിസോഡ് കാണാം. Good bye.